ജൂലൈ 9-ന് നടക്കുന്ന ദേശീയപണിമുടക്കിന്റെ ഭാഗമായി പ്രചാരണ ജാഥയ്ക്ക് സ്വീകരണം നൽകി. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള തെക്കൻ മേഖലാ ജാഥയ്ക്കാണ് കായംകുളത്ത് സ്വീകരണം നൽകിയത്. സിഐടിയു ദേശീയ വൈസ് പ്രസിഡന്റ് ജെ മേഴ്സിക്കുട്ടിയമ്മയുടെ നേതൃത്വത്തിലാണ് തെക്കൻ മേഖലാ ജാഥ പര്യടനം നടത്തുന്നത്.
എഐടിയുസിയുടെ സംസ്ഥാന സെക്രട്ടറി ആദരണീയ നേതാവ് അഡ്വക്കേറ്റ് ജി ലാലു സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ നേതൃത്വത്തിൽ തെക്കൻ മേഖലാ രണഭൂമിയിൽ നിന്ന് പര്യടനം ആരംഭിക്കപ്പെട്ടു. സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ നേതൃത്വത്തിലുള്ള
ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, വിവിധ പദ്ധതികളിൽ തൊഴിലെടുക്കുന്നവരെ തൊഴിലാളികളായി അംഗീകരിക്കുക തുടങ്ങിയ 17 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജൂലൈ 9-ന് സംയുക്ത ട്രേഡ് യൂണിയൻ ദേശീയ പണിമുടക്ക് നടത്തുന്നത്. ദേശീയ പണിമുടക്കിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട തെക്കൻ മേഖലാ വാഹന ജാഥയ്ക്ക് കായംകുളത്ത് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. സിഐടിയു അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ജെ മേഴ്സിക്കുട്ടിയമ്മ ക്യാപ്റ്റനും എച്ച്എംഎസ് സംസ്ഥാന സെക്രട്ടറി ടോമി മാത്യു വൈസ് ക്യാപ്റ്റനും എഐടിയുസി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ജി ലാലു ജാഥ മാനേജരുമായ തെക്കൻ മേഖലാ ജാഥയാണ് കായംകുളത്തെത്തിയത്.
അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം ഇപ്പം നമ്മൾ ഓർത്തെടുത്ത കാലമാണിത്. എന്തെല്ലാമായിരുന്നു അന്ന് പുകല്? നാവെടുക്കൂ, പണിയെടുക്കൂ എന്ന് ഇന്ദിരാഗാന്ധി. ഇപ്പൊ നരേന്ദ്രമോദി നാവെടുക്ക് അടക്കൂ, പണിയെടുക്കൂ എന്ന് പറയുന്നില്ല എന്നേ ഉള്ളൂ. അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണിപ്പോൾ. നിയമനിർമ്മാണം നടത്തിയിരിക്കുകയാണ് തൊഴിലാളികളെ അടിമയാക്കാൻ. സംഘടിക്കാനുള്ള തൊഴിലാളികളുടെ അവകാശത്തെ സംഘടിതമായി ചെറുത്ത് പരാജയപ്പെടുത്തി കോർപ്പറേറ്റുകളുടെ അടിമകളാക്കാൻ ഒരു ഭരണകൂടം നിയമമുണ്ടാക്കുന്നു എന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. അതിനെ കണ്ടില്ല എന്നടിച്ച് നമുക്ക് നിൽക്കാൻ പറ്റില്ല. 25 വരെ നമ്മൾ നടത്തിയ പ്രതിരോധത്തിന്റെ ഭാഗമായി അവർക്ക് നടപ്പിലാക്കാൻ പറ്റിയില്ല. മൂന്നാമതും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ ഭൂരിപക്ഷമില്ലാത്ത നരേന്ദ്രമോദി ഈ അടിമ നിയമങ്ങൾ, തൊഴിലാളികളുടെ സംഘടിതമായ അവകാശത്തെ നിരോധിക്കുന്ന നിയമങ്ങൾ നടപ്പിലാക്കാൻ 2025 ഏപ്രിൽ 17-ന് വിജ്ഞാപനം ചെയ്തു.
S Harilal, Solomon Vettukad, K V Udayabhanu, Seethadasan, S Raveendran Pillai, Kowdiar Dharmajan, S Sunilkumar, Valsa Girish, M Jeevakumar, advocate Gopi Kochuraman, K Sathyanarayanan, Sooranad Chandrasekharan എന്നിവരാണ് ജാഥാംഗങ്ങൾ. കായംകുളം പാർക്ക് മൈതാനിയിൽ നൽകിയ ജാഥയുടെ സ്വീകരണ സമ്മേളനത്തിൽ സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി പി ഗാനകുമാർ, H Salam, B Abin Shah, T A Nasar, P Aravindakshan, Pookkunju, Ansar, Raghunathan, P Sasikala, Muraleedharan, Yesudas, Pushkaran, Ashraf, Bijukumar, G Sreenivasan എന്നിവർ പങ്കെടുത്തു. വി പ്രസാദ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. News bureau, Kayamkulam.